ഹായ് ഹലോ, പനക്കത്തിയാന്നേ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ ഷെഫ് എന്ന് പറയുന്നത് ഉമ്പാമ്മയാണ്. ഉമ്പാമ്മ എന്ന് പറയുന്നത് എന്റെ അമ്മച്ചിയാണ്. ഞങ്ങളെല്ലാവരും ഉമ്പാമ്മയെന്നാണ് വിളിക്കാറുള്ളത്. ഉമ്പാമ്മ നമുക്ക് വേണ്ടി പോത്ത് വരട്ടിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ ആദ്യം തന്നെ കുക്കറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3ഓ 4ഓ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി എന്ന് പറയുന്നത് നമ്മുടെ എരിവിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. ഞങ്ങളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുരുമുളക് പൊടിയാണ് ഇച്ചിരി അധികമായിട്ട് ചേർക്കുന്നത്. ശേഷം ഗരം മസാല പൊടിയാണ് ചേർക്കേണ്ടത്. ഗരം മസാല പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഞങ്ങളുടെ കയ്യിൽ അതില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിവിടെ കടയിൽ നിന്നും വാങ്ങിയതാണ് യൂസ് ചെയ്യുന്നത്. ഇനി ആവശ്യാനുസരണം ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പോത്തിറച്ചിയെ കൂടി ഇതിലേക്ക് തട്ടിക്കൊടുക്കുക. പോത്തിറച്ചി എടുക്കുമ്പോൾ ഒരുപാട് വലിയ കഷ്ണങ്ങളാക്കരുത്, എന്നാൽ തീരെ ചെറുതുമാക്കരുത്. ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന കഷ്ണങ്ങളായിരിക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഇളക്കി യോജിപ്പിച്ചിരിക്കുന്ന ഈ ഒരു കൂട്ടിലേക്ക് ആവശ്യാനുസരണം വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കാം. വെള്ളം ചേർക്കേണ്ടത് എടുത്തിരിക്കുന്ന പോത്തിറച്ചിയുടെ അളവിനനുസരിച്ചാണ്. ഇനി ഇത് വേവുന്നതിന് വേണ്ടി ഏകദേശം 8ഓ 10ഓ വിസിൽ കേൾപ്പിക്കാവുന്നതാണ്. വിസിൽ വന്നതിന് ശേഷം മറ്റൊരടുപ്പിൽ ചട്ടി വെച്ച് ചട്ടി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 വലിയ സവോളയും ഒപ്പം 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെയൊന്ന് വാട്ടിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകരുത്. ഈ ഒരു സമയത്ത് നമ്മൾ കുക്കർ തുറക്കുവാണ്. കുക്കറിൽ നമ്മൾ നേരത്തെ വെച്ചിരുന്ന പോത്തിറച്ചി ആയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി നല്ലൊരു കറക്റ്റ് അതിന്റെ പാകത്തിന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് നമ്മുടെ സവോള വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ചേർക്കാവുന്നതാണ്. ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വരട്ടിയെടുക്കണം നമുക്ക്. ഈ ഒരു കറി എന്ന് പറയുന്നത് എന്റെ ചേട്ടന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. ചേട്ടന് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ള ഒരു കറിയാണ്. ഞങ്ങളെല്ലാവരും തന്നെ സൺഡേ ആകാൻ വേണ്ടി കാത്തിരിപ്പാണ് ഉമ്പാമ്മയുടെ ഈ സ്പെഷ്യൽ പോത്തിറച്ചി വരട്ടിയത് കഴിക്കാൻ വേണ്ടി. അത്രയ്ക്ക് ടേസ്റ്റുമാണ്, അടിപൊളിയുമാണ്. അപ്പോൾ ദേ ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഉമ്പാമ്മയുടെ സ്പെഷ്യൽ പോത്ത് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.